നമസ്കാരം. ഞാനിന്ന് കുറച്ച് ചെടികളെയും പൂക്കളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. എല്ലാ തരം സ്ഥലങ്ങളിലും ഇതുപോലുള്ള പൂക്കൾ ധാരാളമായി. അപ്പോൾ ഞാൻ ഈ പൂക്കൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കൊണ്ടുള്ള പ്രസക്തി എന്ന് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. പ്രസക്തി മറ്റൊന്നുമില്ല, ധാരാളം പൂക്കൾ നമ്മുടെ നാട്ടിലും ഈ തൊടിയിലും ഗ്രാമത്തിലും സിറ്റിയിലുമൊക്കെ ഉണ്ട്. എത്രയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പരിപാലിക്കുന്ന പൂക്കളെ പോലെ ഒന്നും വരില്ല. നിങ്ങൾ ഈ വാടിയ കുറച്ച് പൂക്കളെ കണ്ടോ? ഇപ്പോഴത്തെ വെയിലിൽ ഈ വെയിൽ കൊണ്ട് വാടിയ ചില പൂക്കളാണ്. കണ്ടില്ലേ? വാടാത്ത നല്ല പൂക്കളുമുണ്ട്. രണ്ടും അടുത്തടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അടുത്തടുത്ത് തന്നെയാണ് നിൽക്കുന്നെങ്കിൽ പോലും മറ്റു പൂക്കളെ പോലെ വാടിയതും വാടാത്തതും ഒക്കെയുണ്ട്. ഇത് വെയിലിൻ്റെ ഒരു കളിയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമുക്ക് കഴിയുന്ന രീതിയിലൊക്കെ പൂക്കളെ ഇങ്ങനെ പരിപാലിക്കാൻ നോക്കാം. ഒരു നല്ല തുളസി ചെടി നമ്മുടെ മുമ്പിലുണ്ട്. ധാരാളം ഔഷധങ്ങൾ നിറഞ്ഞ ഒരു സസ്യമാണ് തുളസി ചെടി. ഏതൊരു വീട്ടിലും തുളസി ചെടി അത്യന്താപേക്ഷിതമായി ഉണ്ടായിരിക്കേണ്ട ഒന്നാണ്. നമ്മുടെ പൂക്കളിലേക്ക് തന്നെ തിരിച്ചു വരാം. വാടാത്ത പൂക്കളുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം തളിച്ചു കൊടുക്കുക. വെള്ളം വെറുതെ അങ്ങ് കോരി ഒഴിക്കുക എന്നതല്ല. അങ്ങനെ ഒഴിച്ചാൽ പൂവ് മൃദുലമായ ഒന്നല്ലേ, അതിലേക്ക് ധാരാളമായി വെള്ളം ഒഴിക്കുമ്പോൾ പൂവിന് തന്നെയാണ് കേട്. അതുകൊണ്ട് വെള്ളം ചെറിയ തരത്തിൽ കയ്യിലേക്ക് വെച്ച് തളിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല നല്ല പൂക്കൾ ഈ വെയിലത്ത് വാടാതിരിക്കും. എനിക്കിപ്പോൾ പറയാനുള്ളത്, വെയിലത്ത് പൂക്കൾ വാടാതിരിക്കണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിക്കണം. അമ്മ ഇടയ്ക്കിടയ്ക്ക് മറ്റ് ചില ഈ ഇത്തരം പൂക്കളിലോട് വെള്ളം തളിച്ചത് കൊണ്ടും ധാരാ ധാരാളമായി ഇത്തരം പൂക്കൾ അവർക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് ഇതിനോട് കൂടുതൽ വെള്ളം തളിക്കാറും പരിപാലിക്കാറുമുള്ളത്. മറ്റ് പൂക്കളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അത് വാടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് സാരം. അപ്പോൾ എല്ലാത്തിൻ്റെയും കാരണം അത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ചെയ്തികൾ തന്നെയാണ് എല്ലാത്തിനും കാരണം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പരിപാലിക്കുകയാണെങ്കിൽ എല്ലാത്തരം ചെടികളും എല്ലാത്തരം പൂക്കളും നല്ല രീതിയിൽ തന്നെ ഉണ്ടാകും. കണ്ടില്ലേ, ഇത് ഞവരയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഞവര എന്നാണ് പറയുന്നത്. പനിക്കൂർക്ക ഇലയെന്നും പറയാറുണ്ട്. ഈ ഞവര ധാരാളമായി തന്നെ ഉണ്ട്. അമ്മയുടെ വീട്ടിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇത് മുത്തശ്ശിയുടെ വീടാണ്. ഞാൻ ഇവിടെ തന്നെയാണ് താമസം. അപ്പോൾ ഞാൻ അച്ഛനമ്മയും കാണാൻ പോയപ്പോൾ അവിടുന്ന് കൂടുതലായിട്ട് മുത്തശ്ശി പറിച്ചു കൊണ്ട് വന്നതാണ്, കൊണ്ട് നട്ടതാണ്. ഈ പൂക്കളുടെ കൂടെ തന്നെ ഞവര കൂടി നിൽക്കുന്നത് കാണാൻ വളരെ മനോഹരമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ നല്ല നല്ല ചെടികളൊക്കെ നടുക. ദാ ചുറ്റും ഒരു പയറിൻ്റെ ഇലയുണ്ട്, ഏകദേശം വളർന്നു വരുന്നുണ്ട്. അങ്ങനെ ധാരാളം ചെടികൾ ഇവിടെ തന്നെയുണ്ട്.
ഏത് തരം ചെടിയാണെങ്കിലും നമ്മൾ പരിപാലിക്കുന്നത് പോലും ഉണ്ടാവും. ഈ ചെടികളുടെ കാര്യം അങ്ങനെയാണ്. ഇന്ന് ഓഫീസിലേക്ക് ഇന്ന് ഓഫീസിലേക്ക് പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് ചെടികളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയതാണ്. ഇന്നലെ ശിവരാത്രി ആയിരുന്നല്ലോ, ഉറങ്ങാൻ പാ പാടില്ല എന്നാ പറയാറ്. നന്നായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. ഈ ഉണങ്ങിയ ചെടികൾ ചെടികൾ പിന്നെയും പിന്നെയും കാണിക്കുന്നതും ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. നമ്മൾ ഇത് അറിയേണ്ട ഒരു കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നിങ്ങൾ നല്ല രീതിക്ക് ചെടികളെ പരിപാലിക്കാൻ നോക്കുക. ഒരിക്കലും ചെടികൾ ഇതേ രൂപത്തിലാകരുത്. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പ് നിങ്ങൾ തന്നെ നടത്തണം. ഓക്കെ, അവിടെ അപ്പോൾ പലതരത്തിലുള്ള ചെടികളുണ്ട്, എല്ലാം ഒന്ന് കണ്ടുവച്ചോളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.